നമസ്കാരം. റേക്കി ശാക്തേയം അനാഹത ചക്രത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു റേക്കി ചാലക വേദി അല്ലെങ്കിൽ ഒരു രോഗശാന്തിക്കാരനായി മാറുന്നതിന് നമ്മളൊരു റേക്കി മാസ്റ്ററെ സമീപിച്ച് റേക്കി ദീക്ഷ സ്വീകരിച്ചു കഴിയുമ്പോൾ പ്രധാനമായും സംജാതമാകുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തിയുടെ ഹൃദയചക്രം അല്ലെങ്കിൽ അനാഹത പത്മം അത് വികസിച്ച് അതിലൂടെ പുറത്തേക്ക് ഊർജം വമിപ്പിക്കാനുള്ള ഒരു ശക്തി വിശേഷം ആ വ്യക്തിക്ക് സംജാതമാകുന്നു എന്നുള്ളതാണ്. റേക്കി ദീക്ഷ സ്വീകരിക്കുന്ന എല്ലാവരുടെയും രണ്ട് കൈവെള്ളകളിലേക്കും റേക്കി ഒഴുകിയെത്തുന്നത് അനാഹത പത്മത്തിൽ വന്നതിന് ശേഷമാണ്. ഭാഗവതത്തിലൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില ജീവികളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ആ ജീവികളുടെ ജീവിത ചക്രവുമായി ബന്ധപ്പെട്ട ചില അത്ഭുതകരമായിട്ടുള്ള അവസ്ഥകൾ നമ്മളുടെ മുന്നിൽ പല ഉദാഹരണങ്ങളായിട്ട് തെളിഞ്ഞു വരുന്നതാണ്. ഇപ്പോൾ വേട്ടാളൻ എന്ന് പറയുന്ന ചെറിയ ഒരു ജീവി, കുളവി എന്നൊക്കെ പറയും, മൺകൂടുണ്ടാക്കി വളർന്നു വരുന്ന ഒരു ഷഡ്പദം ആണ്. അതിൻ്റെ ജീവിതചക്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേട്ടാളൻ ചിത്രശലഭത്തിൻ്റെ ലാർവയെ പോയി പിടിച്ചു കൊണ്ടുവരും. അതായത് ശുദ്ധ സസ്യഭുക്കായിട്ടുള്ള ചിത്രശലഭത്തിൻ്റെ ലാർവയെ പോയി പിടിച്ചു കൊണ്ടുവരും. പിടിച്ചു കൊണ്ടുവരുമ്പോൾ തന്നെ അതിന് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് അതിൻ്റെ ഹാർട്ട്, ഹൃദയത്തിലേക്ക്. എന്നിട്ടത് മൺകൂട് കൊണ്ട് വന്ന് ഇരുന്നിട്ട് അതിൻ്റെ തലയും വാലും തിന്നും. അപ്പം നടുക്ക് ഈ ഇഞ്ചക്ഷൻ കൊടുത്ത ആ ഭാഗത്ത് ഹൃദയത്തിൽ അതിൻ്റെ സെൻട്രൽ പോയിന്റിൽ ഒരു സ്വനം ഇങ്ങനെ നിരന്തരം ആവർത്തിച്ചിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ടിക് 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 എന്ന് നമുക്ക് ആ കൂടിൻ്റെ ഇതിൽ ചെവി ഓർത്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് പറയുന്നത്, നീ ശുദ്ധ സസ്യഭുക്കായിട്ടുള്ള നിൻ്റെ വംശത്തെ തന്നെ ഞാൻ എങ്ങനെയാണോ ആയത് അതുപോലെ ഇഞ്ചക്ഷൻ കൊടുത്ത് കൊണ്ടുവന്ന് മൺകൂടുണ്ടാക്കി തലയും വാലും തിന്ന് ഞാനായിട്ട് പുറത്ത് പോയിക്കൊള്ളണം എന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ 21 days അതിൻ്റെ സൈക്കിള് ചക്രം പൂർത്തീകരിക്കുമ്പോൾ ഒരു വേട്ടാളനായിട്ടാണ് ഈ ചിത്രശലഭത്തിൻ്റെ ലാർവ അത് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ വേട്ടാളനായിട്ടാണ് പുനർജനിച്ച് പോകുന്നത്. അതായത് ശുദ്ധ സസ്യഭുക്കായിട്ടുള്ള ഈ ചിത്രശലഭത്തിൻ്റെ ലാർവ ഒരു വേട്ടാളനായിട്ട് പുറത്തു പോകുന്നു.
വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. എന്നതുപോലെ ആയിരിക്കണം ഒരു റേക്കി മാസ്റ്ററെ സമീപിക്കുമ്പോൾ ഒരു ശിക്ഷാർത്ഥി, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ദീക്ഷാർത്ഥി ഒരു റേക്കി മാസ്റ്ററായിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോകണം എന്ന സങ്കല്പത്തിലാണ് ഒരാളെ ദീക്ഷ കൊടുത്ത് പറഞ്ഞയക്കുന്നത്. അപ്പോൾ അയാളുടെ അനാഹത ചക്രം വികസിച്ച്, ആ അനാഹത പത്മം വികസിച്ച് ഇരു കൈവെള്ളകളിലേക്കും ശക്തി നിറഞ്ഞൊഴുകി അതൊരു രോഗശാന്തി ആയി മാറി. അതിങ്ങനെ ഒഴുകി ഫ്ലോ ഓഫ് എനർജി, അത് ഒരു രോഗശാന്തിക്കാരൻ തന്നെയായിട്ടാണ് ഒരു റേക്കി ചാനൽ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ അനാഹത ചക്രത്തിലാണ് എല്ലാ പ്രക്രിയകളും പ്രധാനമായിട്ടും റേക്കിയിൽ സംജാതമാക്കുന്നത്, നടത്തിയെടുക്കുന്നത്. പ്രധാനമായിട്ടും ഒന്നാമത്തെയും എട്ടാമത്തെയും 11-ാമത്തെയും ഒന്നാമത്തെയും ദളങ്ങൾ വളരെ പ്രസക്തമാണ്. അതായത് ഒന്നിലും എട്ടിലും 11-ലും ഒന്നിലും ഈ ശക്തി നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ ഋദ്ധികളും സിദ്ധികളും ഉണ്ടായി വരും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ, പരിശീലിക്കുമ്പോൾ ഒന്നാമത്തെ ദളത്തിൽ ഈ ശക്തിയെ നിർത്തി നോക്കുക. നമുക്ക് ചില സിദ്ധികൾ ആ സമയം വന്നു ചേരുന്നതാണ്. അതായത് clairvoyant capacity, telepathy, kundalini awakening എന്നിത്യാദി കാര്യങ്ങൾ ഈ ഒന്നാമത്തെ ദളത്തിൽ നിർത്തിക്കഴിഞ്ഞാലും കാണും. എട്ടാമത്തെ ദളത്തിലും ശക്തിയെ നിർത്തിക്കഴിഞ്ഞാൽ കാണും. 11-ാമത്തെ ദളത്തിൽ നിർത്തിയാലും കാണും. വീണ്ടും ഒന്നിലേക്ക് കൊണ്ടുവരുമ്പോഴും ഈ സിദ്ധി ഉണ്ടാകും. അപ്പോൾ അനാഹത ചക്രത്തിൽ റേക്കി ആവാഹിച്ച് നിർത്തിയിട്ട് 1, 8, 11, 1 എന്നീ ദളങ്ങളിൽ മാറി മാറി ഇതിങ്ങനെ വർത്തുളാകൃതിയിൽ അത് പ്രദക്ഷിണമായിട്ടിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് നിർത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ, റേക്കി പരിശീലിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു നല്ലൊരു രോഗശാന്തിക്കാരനായിട്ടുള്ള മാറാനുള്ള ഒരു കഴിവിലേക്ക് എത്തിച്ചേരും. അങ്ങനെ എല്ലാവരും പരിശീലനം ആരംഭിക്കുക. അതിന് പ്രധാനമായിട്ടും ചെയ്യുന്നത്, ആദ്യം ഞാൻ അനാഹതത്തിൽ കൈവച്ചിട്ട് ഞാൻ എന്നോട് നന്ദി, ഞാൻ റേക്കിയോട് നന്ദി, എന്നോട് നന്ദി എന്ന് പറയുന്നു. അപ്പോൾ സഹസ്രാരത്തിലൂടെ ശക്തി വന്ന് ആജ്ഞയിൽ വന്ന് വിശുദ്ധിയിൽ വന്ന് അനാഹതത്തിൽ വരും. എന്നിട്ട് കൈകളിങ്ങനെ പരസ്പര അഭിമുഖമായിട്ട് പിടിച്ചു നോക്കുക. ഒരു 2 ഇഞ്ച് അകലത്തിൽ, 8 ഇഞ്ച് അകലത്തിൽ, ഒരു 18 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ പിടിച്ചു നോക്കുക. അപ്പോൾ ഒരു ശക്തി ഗോളം കയ്യിൽ തന്നെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് അനുഭവപ്പെടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റിൽ കൈവയ്ക്കുക. ആ സമയം ചാൻറ്റ് ചെയ്യുക പോളിനേഷൻ സോങ്. ഹേലോ കീലോ മാന ഹോലോ സേ കി സോഹം, ഹേലോ കീലോ മാന ഹോൽ സേ കി സോഹം, ഹേലോ കീലോ മാന സോഹം. ഒരു വലിയൊരു പ്രകാശമായിട്ട് നിങ്ങളുടെ എനർജി ബോഡി ഓറ എക്സ്പാൻഡ് ചെയ്യും, ചക്രം എക്സ്പാൻഡ് ചെയ്യും. നിങ്ങളുടെ മുമ്പിൽ വരുന്ന രോഗികളുടെ ഓറയും ചക്രങ്ങളും എക്സ്പാൻഷനാവും. പ്രപഞ്ചബോധവുമായിട്ട് പ്രകൃതിയുമായിട്ട് ശ്രുതി ഇണങ്ങും. ഒരു ലൈറ്റ് എമർജിങ് സംജാതമാകും. രോഗങ്ങൾ പെട്ടെന്ന് എനർജി ബോഡിയിൽ തന്നെ ഡിസപ്പിയർഡ് ആകും. ഫിസിക്കൽ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡിസീസും തത്സമയം തന്നെ മാറിപ്പോകും. എല്ലാവരും പരീക്ഷിച്ച് പരിശീലനം ചെയ്ത് നോക്കുക. Thanks for watch with love light of Reiki.